ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. കഴിഞ്ഞ മാസം ഭഗവാന്റെ ജന്മാഷ്ടമി നമ്മളൊക്കെ ആഘോഷിച്ചതാണ്. ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. കാരണം ആ കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് നാളെയും ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നാളെ അടുത്തുള്ള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന വഴിപാടും അവിടെ നിന്ന് ചൊല്ലേണ്ടുന്ന ഭഗവാന്റെ നാമവുമാണ്. ഇത് ചൊല്ലിയാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം അത് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അടുത്ത ശ്രീകൃഷ്ണ ജയന്തിക്ക് മുൻപായിട്ട് എനിക്ക് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു വേണം ഇത് ചെയ്യാനായിട്ട്. ആ ഒരു കാര്യം ഭഗവാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിച്ചു തന്നിരിക്കും. അപ്പോൾ എന്താണ് ആ ഒരു നാമം, ചെയ്യേണ്ടുന്ന വഴിപാട് എന്താണെന്ന് നോക്കാം. അതിനു മുൻപ് നാളത്തെ ദിവസം വ്രതമെടുക്കുന്നവർക്കൊക്കെ വ്രതമെടുക്കാവുന്നതാണ്. വ്രതമെടുത്ത് പ്രാർത്ഥിച്ച് ഈ ഒരു വഴിപാടും ചെയ്ത് നാമവും ജപിച്ചാൽ അതിന് വളരെ വളരെ ഫലപ്രാപ്തി കൂടുതലായിരിക്കും. നാളത്തെ ദിവസം സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിക്കണം. നിങ്ങളുടെ വീട്ടിൽ എത്ര ശ്രീകൃഷ്ണസ്വാമിയുടെ ഫോട്ടോ വിഗ്രഹമുണ്ടെങ്കിലും സാധാരണ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇവയൊക്കെ നമ്മൾ അഭിഷേകം ചെയ്യണം. അഭിഷേകം ചെയ്യാത്തവരാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എല്ലാ ഫോട്ടോസിനും വിഗ്രഹത്തിനും ഒരു തുളസി ഇലയെങ്കിലും നിങ്ങൾ നാളെ സമർപ്പിക്കാൻ മറക്കരുത്. സാധാരണ ദിവസങ്ങളിൽ ചെയ്തില്ലെങ്കിലും നാളത്തെ ദിവസം അത് ചെയ്യണം. കാരണം ഭഗവാന്റെ ആ ഒരു പിറന്നാളാണ്. നമ്മളൊക്കെ നമ്മുടെ മക്കളുടെ ജന്മദിനം എത്ര ആഘോഷമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുമോ അതേപോലെ തന്നെ ഭഗവാന്റേതും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. ഭഗവാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അലങ്കാരപ്രിയനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനെ എത്രമാത്രം അലങ്കരിക്കുന്നോ അത്രയും ഭഗവാൻ ഇഷ്ടമാണ്. സോ നാളത്തെ ദിവസം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഭഗവാന് പുതിയൊരു മഞ്ഞ പട്ട് വാങ്ങിച്ച് സമർപ്പിക്കാം, പുതിയ ഓടക്കുഴൽ വാങ്ങിച്ച് സമർപ്പിക്കാം, മയിൽപ്പീലി വാങ്ങിച്ച് സമർപ്പിക്കാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം കൊണ്ടുവരുന്നതിന് സഹായകമാകാം. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നാളെ ചെയ്യണം. പൂജാമുറിയിൽ നിങ്ങളിപ്പം ഹോളിലും അതായത് നിങ്ങളെ ഷോക്കേസിലുമൊക്കെയാണ് ഭഗവാനെ വെച്ചിരിക്കുന്നതെങ്കിൽ പോലും ഭഗവാനെ നാളെ ഒന്ന് തുടച്ച് ഒരു തുളസീദളം സമർപ്പിക്കണം. പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമാണെങ്കിലും ഫോട്ടോയാണെങ്കിലും അതും തുടച്ച് ഭഗവാന് ഞാൻ പറഞ്ഞതുപോലെ പുതിയ ഉടയാടയൊക്കെ സമർപ്പിച്ച് ഒരു തുളസി മാലയെങ്കിലും പൂജാമുറിയിലെ കൃഷ്ണ ഭഗവാന് സമർപ്പിക്കണം. തുളസിമാല കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു പൂ, ഭഗവാൻ ഒരിക്കലും തുളസീദളം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടില്ല. എന്ത് പത്രം സമർപ്പിക്കാമെന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അതൊക്കെ ഭഗവാന് സമർപ്പിക്കുക.
പിന്നെ നാളത്തെ ദിവസം ഭഗവാന് പാല്, നെയ്യ്, തൈര്, വെണ്ണ ഇവയൊക്കെ സമർപ്പിക്കണം. മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി, ഇപ്പോൾ ഉണ്ണിയപ്പം, പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുന്നവർക്ക് അതൊക്കെ സമർപ്പിക്കാം. അങ്ങനെ അല്ലെങ്കിലും ഈ പറഞ്ഞ വസ്തുക്കൾ, ഈ പാലും തൈരും വെണ്ണയൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പം അതെങ്കിലും വാങ്ങിച്ച് നാളെ ഭഗവാന് സമർപ്പിക്കണം. ഒപ്പം തന്നെ അവലും ശർക്കരയും കൂടെ വെക്കണം. ഭഗവാൻ ഇതൊക്കെ വളരെ വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ സമർപ്പിക്കുമ്പോൾ തുളസി ഇലയും കൂടെ ഇട്ട് വേണം സമർപ്പിക്കാൻ വേണ്ടി. മക്കളില്ലാത്തവരാണെങ്കിലും അതേപോലെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണെങ്കിലുമൊക്കെ നാളത്തെ ദിവസം ഭഗവാനെ ഉണ്ണിയായി കണ്ട് പൂജിച്ചാൽ സന്താന സൗഭാഗ്യം ഒരു വർഷത്തിനുള്ളിൽ തീർച്ചയായും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അപ്പോൾ നാളത്തെ ദിവസം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടുന്ന കാര്യം. ഇനി നിങ്ങൾ വെളിയിലാണ്, അല്ലെങ്കിൽ വീടിനടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമില്ല, പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം വീട്ടിൽ ചെയ്യാം. വീട്ടിൽ ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് ഒരുപാട് ഫലം തരുന്നത് എപ്പോഴും ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നതാണ്, പ്രത്യേകിച്ച് വഴിപാടുകൾ. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാന് ക്ഷേത്രത്തിൽ പാൽപായസം അല്ലെങ്കിൽ തൃക്കൈ വെണ്ണ, ഇതിൽ എന്താണോ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഇത് രണ്ടിൽ ഏതാണോ ഉള്ളത് അതിലൊന്ന് ചെയ്യാം. രണ്ടും ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഇത് രണ്ടും ചെയ്യാവുന്നതാണ്. കുടുംബ ഐശ്വര്യമാണ് നിങ്ങൾ മുന്നിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അവരുടെ എല്ലാം പേരും നാളും പറഞ്ഞ് നിങ്ങൾക്ക് പാൽപ്പായസം അല്ലെങ്കിൽ ഈ ഒരു തൃക്കൈ വെണ്ണ സമർപ്പിക്കാം. ഇനി തൃക്കൈ വെണ്ണ ഇല്ലാത്ത ക്ഷേത്രത്തിൽ തൃമധുരമുണ്ടെങ്കിൽ അതാണെങ്കിലും ചെയ്യാവുന്നതാണ്. രണ്ടും ചെയ്യുന്നതിലും യാതൊരു വിധത്തിലുമുള്ള തെറ്റുകളില്ല. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പാൽപ്പായസമൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് കഴിപ്പിച്ചാൽ ഏറ്റവും അവസാനമാണത് ഭഗവാന് നേദിക്കുന്നത്. ആ സമയം വരെ നിങ്ങൾ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കണം. അതായത് ഭഗവാന് ഈ ഒരു പാൽപ്പായസം അല്ലെങ്കിൽ ഈ ഒരു തൃക്കൈ വെണ്ണ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങളുടെ സാന്നിധ്യം വീട്ടിലുണ്ടായിരിക്കണം. ഇപ്പം കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവരുടെയും പേരിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ഉണ്ട്, നാളെ ഞായറാഴ്ചയാണ്, എല്ലാവർക്കും പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലത്. ഇല്ലെങ്കിൽ ഒരാളുടെയെങ്കിലും സാന്നിധ്യം തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ വേണം. ഈ ഒരു പാൽപ്പായസം ഭഗവാൻ അവിടെ സമർപ്പിക്കുമ്പോൾ ഭഗവാന്റെ ഈ നാമം നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. അതാണ് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം. സാന്നിധ്യമില്ലാതെ നമ്മളിത് ചെയ്താൽ നമുക്ക് ഫലം കിട്ടില്ല. അത് ഇതെന്നല്ല, ഏതൊരു വഴിപാടും നാളത്തെ ദിവസം പ്രത്യേകിച്ച്.
നാളെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാൻ ഒരു തുളസി മാലയോ അല്ലെങ്കിൽ നെയ് ദീപമോ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ മഞ്ഞ പട്ടാണെങ്കിലും വാങ്ങിച്ച് സമർപ്പിച്ച് നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് കഴിപ്പിക്കാം. മക്കളുണ്ടാവാൻ വേണ്ടി, ആരോഗ്യം നന്നാവാൻ വേണ്ടി, കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി, ധനസമൃദ്ധിക്ക്, പ്രത്യേകിച്ച് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധിക്കാൻ, വിവാഹം നടക്കണം, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിന് നിങ്ങൾക്ക് ഈ ഒരു പാൽപ്പായസം അല്ലെങ്കിൽ തൃക്കൈ വെണ്ണ ഭഗവാന് വഴിപാടായിട്ട് കഴിപ്പിക്കുക. വഴിപാടായിട്ട് കഴിപ്പിച്ചതിന് ശേഷം ആ ഒരു പർട്ടിക്കുലർ ടൈമുണ്ട്, തിരുമേനി ഭഗവാനിത് കഴിപ്പിക്കുന്ന ഒരു സമയം. ആ ഒരു സമയത്ത് ശ്രീകോവിലിന് മുൻപിൽ നിന്ന് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ആഗ്രഹം അത് എന്താണെന്ന്, പ്രത്യേകിച്ച് ഭഗവാൻ പാൽപ്പായസപ്രിയനാണ്. അപ്പം ഈ ഒരു കാര്യം ഇങ്ങനെ നേദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് കിട്ടിയാൽ മതി എന്നുള്ള കൊതിയാണ്. അപ്പം ആ സമയത്ത് എന്താണ് മുമ്പിൽ നിൽക്കുന്നത്, അത് അവരെന്താ ചോദിക്കുന്നതെന്ന് പോലും ഭഗവാൻ ശ്രദ്ധിക്കില്ല. അപ്പോൾ തന്നെ അത് നടന്നോട്ടെ എന്ന് പറയും. അതുകൊണ്ടാണ് ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ തന്നെ നമ്മളിത് ചെയ്യണമെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു ശ്രീകോവിലിൻ്റെ മുൻപിൽ നിന്ന് ഭഗവാനെ നോക്കി ഈ പറയുന്ന ഭഗവാന്റെ പന്ത്രണ്ട് നാമങ്ങൾ, ഇതിനെ ദ്വാദശ നാമങ്ങൾ എന്നാണ് പറയുന്നത്. ഈ ഒരു പന്ത്രണ്ട് നാമങ്ങൾ നിങ്ങൾ ചൊല്ലുക. ഇതാണ് ആ നാമങ്ങൾ. ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഹൃഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ഈ മന്ത്രം നിങ്ങൾ ചൊല്ലേണ്ടത് ഒൻപത് പ്രാവശ്യമാണ്. അതായത് ഇത് ഒറ്റത്തവണ, ഈ പന്ത്രണ്ട് നാമങ്ങൾ ഒറ്റത്തവണ ചൊല്ലുമ്പോൾ ഒരു തവണയാകും. അങ്ങനെ ഒൻപത് പ്രാവശ്യം, അങ്ങനെ ഒൻപത് പ്രാവശ്യം നമ്മൾ ചൊല്ലുമ്പം ടോട്ടലായിട്ട് നമ്മൾ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലി തീർന്നിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഈ നാമം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ ആഗ്രഹം ആദ്യം ഭഗവാനോട് മനസ്സിൽ പറഞ്ഞിട്ട് വേണം ഈ നാമം നമ്മൾ ചൊല്ലാൻ. ഈ നാമമെന്ന് പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളതിനാണ് ഈ മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേശവൻ എന്നുള്ളത് ഓം എന്നുള്ളതും ബാക്കി താഴോട്ടുള്ള ഓരോ വാക്കുകളും ഈ ഒരു ഓം നമോ ഭഗവതേ വാസുദേവായിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഓരോ പ്രാവശ്യവും ഈ മന്ത്രം ചൊല്ലുമ്പം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും വിശ്വാസപൂർവ്വം ഈ ഒരു മന്ത്രം ചൊല്ലുക. ചൊല്ലി തീർത്തു കഴിയുമ്പം ഭഗവാന്റെ ആ ഒരു പ്രസാദം നമുക്ക് പാൽപ്പായസം വീട്ടിലോട്ട് തന്നുവിടും. അത് വീട്ടിൽ കൊണ്ടുപോയി എല്ലാവരും പകർന്ന് കഴിക്കുകയും ചെയ്യണം. വെളിയിലുള്ള ആർക്കും കൊടുക്കരുത്. കാരണം നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ലേ. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ അടുത്ത ശ്രീകൃഷ്ണ ജയന്തിക്ക് മുമ്പ് നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം ഭഗവാൻ സാധിച്ചു തരും. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നാളത്തെ ദിവസം നിങ്ങളിത് പ്രാർത്ഥിക്കുമ്പോൾ രാധാദേവിയെ തീർച്ചയായും മനസ്സിൽ പ്രാർത്ഥിക്കണം. അത് മറക്കരുത്. കാരണം രാധാദേവിയോട് നമ്മൾ ആദ്യം പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ ഭഗവാൻ സാധിച്ചു തരും. രാധാദേവിയുടെ ഗായത്രി മന്ത്രം ഇതാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് എപ്പോഴെങ്കിലും, അതായത് ഈ ഒരു പാൽപ്പായസം ശ്രീകോവിലിൽ തിരുമേനി നേദിക്കുന്നതിന് മുൻപായിട്ട് എപ്പോഴെങ്കിലും ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലണം. രാധാദേവിയുടെ ഗായത്രി മന്ത്രം ഇതാണ്. ഞാനിവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. ഓം വൃഷഭാനുജായ വിദ്മഹേ കൃഷ്ണപ്രിയായ ധീമഹി തന്നോ രാധ പ്രചോദയാത്. ഈ ഒരു മന്ത്രം നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് വേണം ഭഗവാനെ പ്രാർത്ഥിക്കാൻ. വീട്ടിൽ ചെയ്യുന്നവരാണെങ്കിലും പ്രൊസീജിയർ ഇത് തന്നെയാണ്. ഭഗവാന് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ച് പാൽപ്പായസം ഉണ്ടാക്കി അതിൽ ഒരു തുളസിയില ഇടാൻ മറക്കരുത്. അത് വെച്ച് ഭഗവാന് മുൻപിൽ സമർപ്പിച്ചിട്ട് ആദ്യം തന്നെ രാധാദേവിയുടെ ഗായത്രി മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കണം. ജപിച്ചതിന് ശേഷം എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ പന്ത്രണ്ട് നാമങ്ങൾ നിങ്ങൾ ഒൻപത് പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ ചൊല്ലിയിട്ട് ഭഗവാന് ഈ ഒരു പാൽപ്പായസം നേദിച്ച് എൻ്റെ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം തരുന്ന ഒന്നാണ്. അതേപോലെ വീട്ടിൽ നാരായണീയമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നാരായണീയത്തിൽ ശ്രീകൃഷ്ണ അവതാരം ദശകം വായിക്കുന്നത് നാളത്തെ ദിവസം ഒരുപാട് നല്ല ഫലങ്ങൾ നമുക്ക് തരും. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാരായണീയത്തിലെ ഏതൊക്കെ ദശകങ്ങൾ നാളത്തെ ദിവസം പാരായണം ചെയ്യണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. വീട്ടിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്നതാണ്. വ്രതമെടുക്കുന്നവരൊക്കെ വ്രതവും എടുക്കണം. നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഒരു നേരം അരിയാഹാരം, അത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്ന പാൽപ്പായസം വൈകിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.